പഴുത്ത മാങ്ങയുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു സ്വീറ്റ്സ് തയ്യാറാക്കാം. സ്വീറ്റ്സായോ സ്നാക്സായോ ഒക്കെ ഇത് ഉപയോഗിക്കാം. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഭംഗിയും നല്ല ടേസ്റ്റുമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്കൊരു കുപ്പിയിലോ ചില്ലുകുപ്പിയിലോ ഭരണിയിലോ കണ്ടെയ്നറിലോ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നോളും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള മാങ്ങ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെറ്റ് കെട്ടി പറിച്ച് ഒന്ന് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മാങ്ങയും പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്കിനിത് ചെത്തിയെടുക്കാം. ചെത്തി വെച്ച മാങ്ങ ഇനി ചെറിയ പീസുകളാക്കി എടുക്കാം. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ചൂട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലോ ഉരുളിയിലോ വെച്ച് ഇതൊന്ന് വരട്ടിയെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ടിതൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ കുറച്ച് വരട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യമേ പഞ്ചസാര ചേർക്കണ്ട. ഇപ്പോൾ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം മാത്രം നമുക്കൊന്ന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഇതുപോലെ വരട്ടിയെടുക്കുക. അപ്പോൾ നല്ല നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ മധുരം അനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം പഞ്ചസാരയുടെ അളവ്. ഇപ്പം നല്ല മധുരമുള്ള മാങ്ങയാണ് ഞങ്ങളുടേത്. ഇപ്പം ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്തേക്കണത്. പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ചുകൂടി ലൂസാവും. ഇനി നമുക്കിതേപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ വരട്ടിയെടുക്കുക. ഇത്തിരി ദൂരത്ത് നിന്ന് വരട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിത്തെറിച്ച് നമ്മുടെ മേത്തേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ നീളമുള്ള തവി കൊണ്ട് വരട്ടിയെടുക്കണതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ ഇത് വരട്ടിയെടുക്കാൻ പറ്റും. അത് മാങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചായിരിക്കും നമ്മുടെ സമയം എടുക്കുന്നത്. ഇപ്പം ഞാനിത് ഒരു 10-15 മിനിറ്റിനുള്ളിലാണ് ഞാനിത് വരട്ടിയെടുത്തേക്കുന്നത്. അപ്പം എൻ്റെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നല്ലോണം വരണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ഡ്രൈ ആയി വരുന്നുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിലാണ് നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുന്നത്. ഇപ്പം ഏകദേശം പാകമായിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് ഇത് ചൂടോടുകൂടി തന്നെ അതിലേക്ക് ഇട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. വളരെ നേരിയതായിട്ട് പരത്തി കൊടുക്കണം. അപ്പോൾ ചൂടോടി തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും.
നന്നായിട്ടത് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് 2 ദിവസം ഇത് വെയിലത്ത് വെച്ച് ഉണക്കാനുള്ളതാണ്. അപ്പം ഞാനിത് 2 പാത്രത്തിലാക്കി ആണ് ഇത് പരത്തി കൊടുക്കുന്നത്. ഇതേപോലെ 2 പാത്രത്തിലാക്കി പരത്തി വെച്ചിട്ടുണ്ട്. വളരെ നേരിയതായിട്ടാണ് പരത്തി വെച്ചേക്കുന്നത്, പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ നമുക്കൊന്ന് വെയിലത്ത് വെക്കാം. ഇതേപോലെ ഞാൻ 2 പ്ലേറ്റും വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ദിവസം ഉണങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഇതൊന്ന് വിട്ട് വരും. പതുക്കെ പൊളിച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ പൊളിച്ചെടുക്കാൻ പറ്റും. ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസമാകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഭാഗവും കൂടി നന്നായിട്ടൊന്ന് ഉണങ്ങണം. ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ തന്നെ വെക്കുക. അപ്പോൾ സ്റ്റീൽ പാത്രത്തിൻ്റെ ചൂടും കൂടി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇത് ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങ ശരിയായിട്ടുണ്ട്. നമുക്കിനി ഇത് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനും എൻ്റെ അമ്മൂസും കൂടിയാണ് ഇത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ആകാംക്ഷയോടുകൂടി ഇരിക്കണേണ്. അപ്പോൾ ഞാനിത് മുറിച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. വേറെ ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല. നമ്മളാകെ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന പലഹാരങ്ങളാണിതൊക്കെ. കുട്ടികൾക്ക് നമുക്ക് ഒരു പേടിയും കൂടാതെ കൊടുക്കുകയും ചെയ്യാം. അവർക്ക് വയറിനൊരു അസുഖവും വരില്ല. അപ്പോൾ നന്നായിട്ട് മാങ്ങ വരട്ടി കുറച്ച് പഞ്ചസാരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഓരോരോ കൈകൾ വന്ന് എടുത്തുകൊണ്ട് പോണേണ്. പിന്നെ പിള്ളേരൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് ചിലവാകും. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഒന്നിച്ച് ഉണ്ടാക്കണമെന്നില്ല. ഒരു 10 മാങ്ങ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഉണ്ടാക്കി വെക്കാം. പിന്നെ ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കാം. അപ്പോൾ നമുക്ക് സമയമുള്ള പോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെ തയ്യാറാക്കി വെക്കാം. അതുകൊണ്ട് ഇതൊന്ന് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. നമ്മുടെ ഒരു ചില്ലുകുപ്പിയിലോ കണ്ടെയ്നറിലോ ആക്കി നമ്മുടെ മേശമേൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടെങ്കിൽ അവർ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുത്ത് കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റോടെ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യം പോലെ ഏത് ആകൃതിയിൽ വേണമെങ്കിലും ഇത് മുറിച്ചെടുക്കാം. ഇത് വർഷങ്ങളോളം ഇരുന്നോളും. നമ്മൾ എവിടെയെങ്കിലും വിദേശത്തേക്കോ പുറത്തേക്കൊക്കെ പോകുന്ന പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് ഒന്ന് വായ ഒന്ന് നല്ല നന്നാക്കാനായിട്ട് ശ്രമിക്കണവർക്കൊക്കെ ഇത് ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇതൊരു കഷ്ണം കഴിച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദാണ്, നല്ല മധുരവുമാണ്. അപ്പം അങ്ങനെ ഇവിടെ പെട്ടെന്ന് തന്നെ ഇത് ചിലവാകും. ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ സമയം കിട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മാങ്ങ എടുത്ത് ഇതേപോലെ ഉണക്കി ശരിയാക്കി ഇതുപോലെ തന്നെ കുപ്പിയിലാക്കി ഇട്ട് വെക്കും. പിള്ളേർ വന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്നിച്ച് ചെയ്യേണ്ട, കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ കുറേ ക്വാണ്ടിറ്റി നമ്മളുണ്ടാക്കുമ്പോഴാണ് നമുക്ക് സമയം പോകണം. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല ഈസി റെസിപ്പിയുമായി നാളെ വരാം.